തൃപ്രങ്ങോട് പഞ്ചായത്തിൽ 10 വർഷം ഭരണം നടത്തിയിട്ടും നമ്മുടെ പിഞ്ചുമക്കൾ പഠിക്കുന്ന അങ്കനവാടികൾ നവീകരിക്കാൻ എന്തേ എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല? ജീർണിച്ചതും ഷീറ്റ് മേഞ്ഞതുമായ അങ്കനവാടികൾ ഭീഷണിയായി മാറിയിട്ടും എന്തേ പ്രശ്നപരിഹാരത്തിന് നടപടിയില്ലാത്തത്? കെട്ടിടമില്ലാത്തതിനാൽ പഞ്ചായത്തിൽ മദ്രസയിൽ വരെ അങ്കണവാടി പ്രവർത്തിക്കേണ്ട അവസ്ഥയല്ലേ ഇവിടെ?
ഞാൻ അംഗനവാടി ശരിയാക്കിയാലേ കുട്ടികളെല്ലാവർക്കും പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ ഉണ്ടെങ്കിൽ അതിനെക്കാട്ടിയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുണ്ടാകുമ്പോൾ തീരെയും പറ്റണില്ല. ഇതിൽ കൂടി അങ്ങോട്ട് പോകാൻ ഈ റോട്ടിന് ഇങ്ങനെ പോയിട്ട് അപ്പുറത്തെ റോട്ടിന് അങ്ങനെ പോയിട്ട് കുറേ പോകാനുണ്ട്. കുട്ടികളായിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. കെട്ടിടം ഒന്നാകെ പൊളിഞ്ഞിട്ട് കുട്ടികൾക്ക് ഇരിക്കാനും കുട്ടികളെ കാലൊക്കെ കുടുങ്ങിയിട്ട് ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ അവിടുന്ന് ഒഴിവായതാണ്.
പിഞ്ചുകുട്ടികൾക്ക് സുരക്ഷിതമായി ചെലവഴിക്കാനുള്ള അങ്കണവാടികൾ പോലും ഭീഷണിയായി തീർന്നിട്ടും വികസനമെന്ന പേരു പറഞ്ഞ് വോട്ടു തേടലാണോ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് രീതി? വോട്ടർമാർ ചിന്തിച്ച് പ്രവർത്തിക്കണം. ഇത്തരം അങ്കണവാടികളുടെ സംരക്ഷണത്തിനെങ്കിലും നടപടിയുണ്ടാകട്ടെ.